Hello, welcome to my YouTube channel. ഇന്നത്തെ എൻ്റെ വിഷയമുണ്ടല്ലോ, നമ്മളെപ്പോഴും പുതിയ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ, അതായത് യൂട്യൂബർ ആവാൻ ആഗ്രഹിച്ച് യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ, ജോയിൻ ചെയ്യുമ്പോൾ, നമ്മുടെ ഉള്ളിൽ ഓൾറെഡി യൂട്യൂബ് ഏൺ ചെയ്യാനുള്ള ഒരു ഉദ്ദേശത്തിലാണല്ലോ നമ്മളിതൊക്കെ ഓപ്പൺ ചെയ്യണത്. മീൻസ് ചിലവരൊക്കെ മറ്റുള്ള വീഡിയോ കാണാനാണ്. പക്ഷെ മാക്സിമം പേരും ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സ് കൂടാനും അതുപോലെ അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, 4000 അവേഴ്സ് കംപ്ലീറ്റ് ആവണം, വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ആവണം. ഏൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് സബ്സ്ക്രൈബേഴ്സും വാച്ചിങ് അവേഴ്സൊക്കെ കൂടിയാൽ അതനുസരിച്ച് കൂടിയാൽ മാത്രമല്ലേ ഇതൊക്കെ കിട്ടുള്ളൂ. അപ്പം നമ്മൾ പുതിയ യൂട്യൂബേഴ്സ് നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ആഗ്രഹിക്കും എങ്ങനത്തെ, അതായത് എങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാം, എങ്ങനെ നമ്മുടെ 4000 വാച്ച് അവേഴ്സ് കൂട്ടാം, ഇങ്ങനെയൊക്കെ ചിന്തിക്കും. അപ്പം നമ്മളത് വേഗം കൂട്ടാനുള്ള ഇൻട്രസ്റ്റിൽ നമ്മൾ ഓരോന്നോരോന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. എങ്ങനെ വേഗം കൂട്ടാം, നമ്മുടെ ഒരു കൊല്ലത്തിൽ 4000 അവേഴ്സ് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ, കംപ്ലീറ്റ് ആക്കാനുള്ള ഷോർട്ട് കട്ട് ഏതൊക്കെയാണ്, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ ഓരോരുത്തരുടെ ഓരോ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അവര് ഓരോരുത്തരും നമുക്ക് ഏൺ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇതൊക്കെ നമ്മളത് സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. എത്ര ഷോർട്ട് കട്ടിൽ വേഗം അതാക്കാം, എങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാം. സബ്സ്ക്രൈബേഴ്സ് കൂടാ എന്ന് തന്നെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓരോരുത്തർ ഓരോ ദിവസം ഓരോരുത്തർ കൂടുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു സന്തോഷമാണ് ഒരു യൂട്യൂബേഴ്സിനെ ഇത് ചെയ്യുമ്പോൾ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനുള്ള ആ ചിന്തയിൽ നമ്മൾ എന്താ ചെയ്യുക, ഓരോരുത്തരെ കൂട്ടാ എന്നുള്ള സെർച്ചിൽ പോയിട്ട് യൂട്യൂബേഴ്സിനെ എങ്ങനെ കൂട്ടാന്നുള്ള ആ ഇതിൽ പോയി സെർച്ച് ചെയ്ത് നമ്മൾ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ വീഡിയോ നോക്കും. വീഡിയോ നോക്കുമ്പോൾ ഓരോരുത്തരും ഓൾമോസ്റ്റ് പൈസ ഉണ്ടാക്കുന്നവര്, ശരിക്കും അവര് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യം പറയണതാ. പിന്നെ ചിലവരുണ്ട് പൈസ ഇല്ലാണ്ട് തന്നെ അങ്ങനെ ചെയ്താൽ ഇത് കൂടും, ഇങ്ങനെ ചെയ്താൽ അതാവും ഇതാവും എന്നൊക്കെ പറഞ്ഞ് കുറെ ഇതുണ്ട്. അതായത് നമ്മൾ അവിടെ പോയിട്ട് ആ ഇതിടും, പിന്നെ ഇത് കഴിഞ്ഞിട്ട് ആ ഹാഷ് ടാഗ് ഇടും, പിന്നെ ഇതിടും, അങ്ങനെ കുറെ കാര്യങ്ങൾ പറയും. പിന്നെ പൈസ ചെയ്തിട്ടുള്ള ഇത് 1000 സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ ഇത്രയും 5000 രൂപ 6000 രൂപ, വാച്ച് അവേഴ്സും ഞങ്ങൾ കൂട്ടി തരും, അതിന് ഇത്രയും പൈസ, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ നമ്മുടെ ഇതിൽ. ഞാനിപ്പോൾ പറയാൻ എന്താ കാര്യം, ഞാനും ആദ്യം ഇങ്ങനെ സെർച്ച് ചെയ്തിരുന്നു. പക്ഷെ ഞാൻ പൈസ ഇതാക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇത് ചെയ്യാനോ ഒന്നും ചെയ്തില്ല കേട്ടോ. അതായത് ജസ്റ്റ് നമ്മൾ ഇതിൽ ചെയ്യുമ്പോൾ ഇത്തിരി ഇത്തിരി ഐഡിയ കിട്ടും. ആ യൂട്യൂബേഴ്സ് തന്നെ അവരുടെ ഇതിൽ ഇത്തിരി പറഞ്ഞു തരണ്ട. അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ പോയി കഴിഞ്ഞാൽ അവർ ഇത്തിരിയൊക്കെ ഐഡിയ തരുന്നുണ്ട്. അതായത് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് നമുക്ക് യൂട്യൂബേഴ്സിൽ അതായത് സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനും വാച്ചിങ് അവേഴ്സ് കൂട്ടാനും നമ്മൾ പൈസ കൊടുത്തിട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഷോർട്ട് കട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കാനുള്ള ഒരു വഴി കിട്ടില്ല കേട്ടോ. കാര്യം യൂട്യൂബേഴ്സ് പൊട്ടന്മാരൊന്നും അല്ലല്ലോ. അവർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ തന്നെ അവർ ശ്രദ്ധിക്കില്ലേ, ഇവർ വരുന്ന എങ്ങനെ ഇത് കൂടി, എങ്ങനെ വാച്ച് അവേഴ്സ് കൂടി, എങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടി, ഇതൊക്കെ നോക്കിയിട്ടാണ് ഇത് തരുന്നത്. അല്ലാണ്ട് ഒരു ദിവസത്തിൽ ഒരാൾ കയറി ഇത്രയായി, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്. ഇപ്പോ നമ്മുടെ ഈ TV ആക്ടേഴ്സോ അങ്ങനെ പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാർ അവർ ജോയിൻ ചെയ്യുമ്പോൾ അപ്പൊ തന്നെയാവും. കാര്യം അവർ ഓൾറെഡി ഫേമസ് ആണ്, അതുകൊണ്ട്. പക്ഷെ ഒരു നോർമൽ പേഴ്സൺ ആണെങ്കിൽ ഇതൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടാൽ മാത്രമേ ഇതൊക്കെ കൂടുള്ളൂ. അല്ലാണ്ട് പൈസ കൊടുത്തിട്ട് നമ്മൾ കയറി നമ്മുടെ പൈസ പോകുന്നല്ലാണ്ട് അതുകൊണ്ട് നമുക്ക് പൈസ ഏൺ ചെയ്യാനൊന്നും പറ്റില്ല. എനിക്ക് തോന്നിയിരിക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. പൈസ ഏൺ ചെയ്യണമെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കി വീഡിയോസ് ഇടുക. അല്ലാണ്ട് പിന്നെ വാച്ച് അവേഴ്സ് കൂട്ടാൻ നമ്മൾ ലോങ് വീഡിയോ ഉണ്ടാക്കിയിട്ടാൽ മാത്രമേ വാച്ച് അവേഴ്സ് കൂടുള്ളൂ. ഷോർട്ട് കട്ടിൽ പൈസ കൊടുത്തിട്ട് വെറുതെ ഇങ്ങനെ ഇതായിട്ടൊന്നും കാര്യമില്ല. യൂട്യൂബേഴ്സ് എന്തായാലും ശ്രദ്ധിക്കും നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ പ്രോപ്പറായിട്ടുള്ള വീഡിയോസ്, അത് എങ്ങനെ വന്നു, ഇതൊക്കെ നോക്കിയിട്ടാണ് നമുക്ക് പൈസ ഏൺ ചെയ്യാൻ പറ്റുക. അപ്പോൾ സബ്സ്ക്രൈബേഴ്സും വാച്ച്, ആദ്യം നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ നോക്കാം. ഞാൻ ഇതൊക്കെ ഇടുന്നത് ഞാൻ വലിയ യൂട്യൂബർ ആയിട്ടല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഇപ്പൊ തുടങ്ങിയുള്ളൂ. 2015 എന്തോ ഞാൻ യൂട്യൂബ് ഓൺ ചെയ്തിരുന്നു. അത് യൂട്യൂബർ ആവാനല്ല, ജസ്റ്റ് വീഡിയോസ് കാണാൻ വേണ്ടി മാത്രം. അതായത് എന്തെങ്കിലുമൊക്കെ വീഡിയോ ഉണ്ടെങ്കിൽ കാണാൻ വേണ്ടി മാത്രം അത് ഓപ്പൺ ചെയ്തതാ. അല്ലാണ്ട് ഞാൻ വീഡിയോ ഇടാനോ സബ്സ്ക്രൈബേഴ്സ് കൂടാനോ വാച്ചിങ് അവേഴ്സ് കൂടാനോ ഒന്നും വേണ്ടിയിട്ട് ഞാൻ അത് ഓപ്പൺ ചെയ്തതല്ല. ഞാൻ ജസ്റ്റ് ഇപ്പോൾ 2024 സെപ്റ്റംബർ ആയപ്പോഴാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ ഷോർട്ട് വീഡിയോ ആണ് ഞാൻ കൂടുതൽ ഇട്ടിരിക്കുന്നത്. കാര്യം നമ്മൾ ഷോർട്ട് വീഡിയോ ഇടുമ്പോഴാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ കിട്ടുന്നത് കേട്ടോ. ലോങ് വീഡിയോ ഇട്ടിട്ട് നമുക്കൊരിക്കലും സബ്സ്ക്രൈബേഴ്സ് കൂടാൻ അത്ര എളുപ്പമല്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള വീഡിയോ ഇടേണ്ടി വരും. അല്ലാണ്ട് നമ്മൾ കാര്യം നമ്മൾ തന്നെ ഓരോരുത്തരുടെ ഷോർട്ട് വീഡിയോ ആണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഇപ്പോഴത്തെ ലോങ് വീഡിയോ എന്ന് വെച്ചാൽ ഇത്രയും ടൈം വേസ്റ്റ് ചെയ്തിരുന്ന ആരും ഇരുന്ന് കാണാറില്ല. അല്ലെങ്കിൽ പിന്നെ നമുക്ക് അത്രയും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കണം. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് എത്രയൊക്കെ ഇൻട്രസ്റ്റഡ് വീഡിയോ ആയിട്ടുണ്ടായാലും നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കാനും നല്ല വീഡിയോ ഉണ്ടാക്കണം, എങ്ങനെ തംബ്നെയിൽ ഉണ്ടാക്കുക, ഇതൊക്കെ നമ്മൾ പഠിച്ച ശേഷം മാത്രമേ നമ്മുടെ ആ വീഡിയോ ഫേമസ് ആവുള്ളൂ. ഷോർട്ട് വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഇപ്പോൾ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഷോർട്ട് വീഡിയോയിൽ പോയിട്ട് നമ്മൾ യൂസ് സൗണ്ട് മ്യൂസിക് എന്ന് പറഞ്ഞാൽ അതിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഏതെങ്കിലുമൊക്കെ ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ട് അതിൽ അപ്ലോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഷോർട്ട് വീഡിയോ ഇട്ടാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ പറ്റണേ. ഇപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ തുടങ്ങിയിട്ട് ഞാൻ ഭക്തി ഭയങ്കരമുള്ള ആളാണ്. എന്താ വെച്ചിട്ട് ഞാൻ അമ്പലത്തിൽ പോയി കുറെ ഇങ്ങനെ അങ്ങനെയൊന്നുമല്ല, ഭഗവാന്റെ പാട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതനുസരിച്ച് ഷോർട്ട് വീഡിയോയിൽ മുഴുവൻ അതാണ് അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ കൂടി എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടി. ഇനി വാച്ചിങ് അവേഴ്സ് കൂട്ടണമെങ്കിൽ നമ്മൾ നല്ല വീഡിയോ ഉണ്ടാക്കിയാൽ മാത്രമേ വാച്ചിങ് അവേഴ്സ് കൂടുള്ളൂ. അല്ലാണ്ട് കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ വാച്ചിങ് അവേഴ്സ് 10 മിനിറ്റ്, 5 മിനിറ്റ്, 10 മിനിറ്റ് അങ്ങനെയൊക്കെ ഇടുമ്പോൾ ആൾക്കാർ അത് കാണുമ്പോഴാണ് നമ്മളെ വാച്ചിങ് അവേഴ്സ് കൂടുന്നത്. ഇതൊന്നും നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ വാച്ചിങ് അവേഴ്സ് കൂടാൻ പാടില്ല. അത് കൂട്ടിത്തന്നെ ഒരു നിമിഷം കൂടും. നമ്മുടെ വീഡിയോ എന്തിനാണ് മറ്റുള്ളവർ കാണുന്നത്? അത് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വീഡിയോ ഇടുമ്പോൾ മാത്രമേ കാണുള്ളൂ. അല്ലാണ്ട് നമ്മളൊരു വീഡിയോ ഇട്ടു, ഇപ്പൊ ഞാൻ തന്നെ ഇടുന്നത് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ലല്ലോ. എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചിട്ട് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ലല്ലോ. ഇപ്പത്തെ ഇതിൽ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്, എത്രയോ നല്ല നല്ല വീഡിയോ ഉണ്ടാക്കണം. എനിക്കിപ്പോഴും ശരിക്കും ഉണ്ടാക്കാൻ അറിയില്ല. പക്ഷെ എനിക്കൊരു സന്തോഷം എന്ന് വെച്ചാൽ ഇത്രയും 4 മാസം കൂടി ആയില്ല തോന്നുന്നു, ഇത്രയും സബ്സ്ക്രൈബേഴ്സായി. അപ്പൊ എനിക്ക് അതിൽ സന്തോഷമുണ്ട്. പക്ഷെ വാച്ചിങ് അവേഴ്സ് കൂടിയിട്ടില്ല. കാര്യം ഞാൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ നല്ല നല്ല മീൻസ് വീഡിയോ ഇടുമായിരുന്നു കേട്ടോ. തമ്പനയിൽ ഉണ്ടാക്കാൻ എനിക്ക് ഇപ്പോഴും ശരിക്കറിയില്ല. പക്ഷെ എല്ലാ ദിവസവും വീഡിയോ ഇടുമായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് സമയമില്ല വീഡിയോ ഇടാൻ. നമ്മൾ യൂട്യൂബേഴ്സ് ആവാൻ ഉദ്ദേശിക്കുന്നവര്, ഏൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവര് യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കാൻ, യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ നല്ല ടൈം ഉപയോഗിക്കേണ്ടി വരും. നമ്മളൊരു ഓഫീസിൽ ജോലിക്ക് പോകുമ്പോൾ 10 മണിക്കൂർ നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കണം. ജോലിക്ക് പോകുമ്പോൾ 10-12 മണിക്കൂർ. അതുപോലെ തന്നെ യൂട്യൂബിൽ പോസ്റ്റ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ സമയം എടുക്കണം. സമയമെടുത്തതിന് നല്ല രീതിയിൽ പോസ്റ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ, നല്ല കണ്ടന്റ് ആണെങ്കിൽ മാത്രമേ വ്യൂവേഴ്സ് കൂടുള്ളൂ. നമ്മുടെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ആ കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് എല്ലാവരും നല്ല നല്ല പോസ്റ്റുകൾ ഇടുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ എന്തിനാ ആൾക്കാർ കാണുന്നത്? നമ്മുടെ വീഡിയോ കാണാൻ അതിന് എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? അപ്പൊ നല്ല വീഡിയോ പോസ്റ്റ് ചെയ്താൽ പതുക്കെ പതുക്കെ വാച്ചിങ് അവേഴ്സ് കൂടും. പിന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടാൻ നമ്മൾ ഷോർട്ട് വീഡിയോ യൂസ് ചെയ്യേണ്ടി വരും. ഷോർട്ട് വീഡിയോ കൂടി മാത്രമേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുള്ളൂ. അല്ലാണ്ട് മറ്റേ ലോങ് വീഡിയോ കൂടി പറ്റില്ല. ലോങ് വീഡിയോ നമ്മളാരും നമ്മൾ തന്നെ മറ്റുള്ളവരെ ശ്രദ്ധിക്കാറില്ല. നമ്മൾ പിന്നെ എങ്ങനെയാ നമ്മുടെ വീഡിയോ അവർ നോക്കണ? അല്ലെങ്കിൽ അത്രയും നല്ല കണ്ടന്റ് ആയിരിക്കും, ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്ത് അങ്ങനെ സെർച്ച് ചെയ്യണം, അങ്ങനത്തെ കണ്ടന്റ്. മാക്സിമം കണ്ടന്റ് നമ്മൾ ഒറ്റയ്ക്ക് നമ്മുടേതായ രീതിയിൽ ഉണ്ടാക്കാൻ ട്രൈ ചെയ്യണം. ആൾക്കാർ എന്തിനാണോ അട്രാക്ട് ആവണ അതനുസരിച്ച് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടാനുള്ളൊരു ഇത് പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ നമുക്ക് ഓൾറെഡി ഞാൻ കണ്ടിട്ടുണ്ട് ഭഗവാന്റെ ഒക്കെ ഇതാണ് കൂടുതലും നമ്മൾ ഭക്തി ഉണ്ടല്ലോ. അപ്പൊ ഭക്തിയുടെ ഇതൊക്കെ ഇടുമ്പോൾ ആൾക്കാർ ഇത്തിരി കൂടി കൂടുതൽ അട്രാക്റ്റീവാ, സബ്സ്ക്രൈബേഴ്സ് കൂടാനുണ്ട്. എൻ്റെ അങ്ങനെ തന്നെയാണ് ആയിരിക്കുന്നത്.
ലോങ് വീഡിയോ, ഞാനൊരു ടെക്നിക്കൽ പേഴ്സണാണ്. അപ്പം ഞാൻ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിരുന്നത് മുഴുവൻ ടെക്നിക്കലായിട്ടാണ്, കൂടുതൽ മിക്സഡ് വീഡിയോ ആണ് ഞാൻ ഇത് ചെയ്യുന്നത്. കാര്യം ടെക്നിക്കലായിട്ട് നമുക്ക് എപ്പോഴും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ വേറെ പലതുമായിട്ട് ഓരോ ദിവസം, ഇപ്പം ആദ്യമൊക്കെ ഞാൻ എല്ലാ ദിവസവും ഇടുമായിരുന്നു. പിന്നെ ടൈം പ്രശ്നം വന്നു എനിക്ക്, അങ്ങനെ അത് ചെയ്യാൻ പറ്റാണ്ടായപ്പം ഞാൻ ഇപ്പോൾ ആഴ്ചയിൽ ഒരെണ്ണം ഇടണമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കണേ. ചില സമയത്ത് എനിക്ക് അതുകൂടി പറ്റാറില്ല. അപ്പോൾ ഞാൻ ഇത് പറയണമെന്ന് വെച്ചാൽ, ഞാനും പുതിയതായിരുന്നപ്പോൾ എനിക്കിങ്ങനെ മറ്റുള്ളവരുടെ വീഡിയോ നോക്കി അവർ പറയും, ഇന്നത്തെ ഒരു ദിവസം അവർ പറയും, ആ ഇത് ഇത് ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് കുറെ ഇപ്പൊ തന്നെ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കൂടും, പിന്നെ വാച്ച് അവർ ഇത്രയും അങ്ങനെ ചെയ്താൽ വാച്ച് അവേഴ്സ് കൂടും. പക്ഷെ ഷോർട്ട് കട്ട് ഏൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ഷോർട്ട് കട്ടിൽ കൂടി ഇതൊന്നും ചെയ്യാൻ ട്രൈ ചെയ്യരുത്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം എളുപ്പമാവും. ഷോർട്ട് വീഡിയോ കൂടി നമ്മൾ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ ഇത് ചെയ്യണം. കൂട്ടാൻ ഷോർട്ട് കട്ട്, അതായത് ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ നമ്മൾക്ക് ഭഗവാന്റെ ആണെങ്കിലും പിന്നെ എന്തെങ്കിലും അട്രാക്റ്റീവായിട്ടുള്ള ഒരു ദിവസം എങ്ങനെയെങ്കിലും ഒരു ഷോർട്ട് വീഡിയോ ഇടാൻ നോക്കാം. ഒന്ന് പോരാ, രണ്ടോ മൂന്നോ ഒക്കെ ഇടും. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ മൂന്നാലിനൊക്കെ ഇടുമായിരുന്നു, ഏകദം സ്റ്റാർട്ടല്ല കേട്ടോ. അപ്പൊ എനിക്ക് ശരിക്കും അറിയില്ലായിരുന്നു കയറുമ്പോ. ഞാൻ പിന്നെ പിന്നെയാണ് പറഞ്ഞാൽ രണ്ടൊന്നും ഷോർട്ട് വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങി. പിന്നെ ഒരു ലോങ് വീഡിയോയും ഇടുമായിരുന്നു. പിന്നീട് ഞാൻ ഷോർട്ട് വീഡിയോ ഇപ്പൊ ജസ്റ്റ് രണ്ട് മൂന്നൊക്കെ ഇടുള്ളൂ. ആദ്യമൊക്കെ നാലിനൊക്കെ ഇടുമായിരുന്നു, ഇപ്പൊ രണ്ടെണ്ണമൊക്കെ ആക്കിയിട്ടുണ്ട്. എന്നാലും ഡെയിലി ഇടും കേട്ടോ. ഇപ്പൊ ലോങ് വീഡിയോ ഞാൻ കുറച്ചു, ആഴ്ചയിൽ ഒരെണ്ണേ ഇടാറുള്ളൂ. അതും എൻ്റെ മനസ്സിൽ ഇപ്പൊ എന്താണ് ഇഷ്ടം തോന്നിയത് അതനുസരിച്ച്, അല്ലാണ്ട് പർട്ടിക്കുലർ ഒരു ഇത് വെച്ച് ഞാൻ ചെയ്യാറില്ല. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് 18-ൽ മറ്റേ ശ്രുതിക അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ കക്ഷിയുടെ ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യണ രീതിയിൽ ഒരെണ്ണം ഇട്ട. ഇത്തവണ ഞാൻ ട്രൈ ചെയ്തു കേട്ടോ, പക്ഷെ അത് ഫ്ലോപ്പായി പോയി. ഇത്തിരി അതിൽ ബിഗ് ബോസ് എന്നൊക്കെ എഴുതി വന്ന കാരണം അവർ ബ്ലോക്കാക്കി. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം വന്നു. ആ കക്ഷി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അപ്പൊ അത് നടന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, നമ്മൾ ഷോർട്ട് കട്ടിൽ ഒരു വീഡിയോ ഇടാനും ട്രൈ ചെയ്യരുത്. സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനും, അതായത് വീഡിയോ ഇട്ടോളൂ, സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനുള്ള ഒരു ഷോർട്ട് കട്ട് ഐഡിയ ഉപയോഗിക്കരുത്. വാച്ച് അവേഴ്സ് കൂട്ടാനുള്ള ഒരു ഐഡിയ ഉപയോഗിക്കരുത്. പൈസ വേസ്റ്റ് ചെയ്യരുത്. നമ്മൾ 5000 രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരാൾക്ക് 5000 രൂപ കൊടുത്തിട്ട് നമ്മൾ അങ്ങനത്തെ പോസ്റ്റ് ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത്തിരി ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇത്തിരി കോൺസെൻട്രേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പറ്റാവുന്നതേ ഉള്ളൂ. അപ്പൊ ആരുടെയും പറ്റിക്കലിൽ പെടാണ്ടിരിക്കുക. അവർ ഓരോ ദിവസവും യൂട്യൂബേഴ്സ് ഇത്രയും ഇത് ചെയ്ത ഇത് ചെയ്യുന്നത് അവരുടെ വ്യൂവേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ട്, അവരുടെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ. അവരിന്ന് കുറച്ച് കഴിയുമ്പോൾ അവരുടെ വ്യൂവേഴ്സ് കൂട്ടണം, അവർക്ക് പൈസ കിട്ടണം എന്ന് വെച്ചിട്ട് നമ്മൾ പുതിയ ആൾക്കാർ ഇതൊന്നും ചെയ്താൽ നടക്കില്ല കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറുക്ക് വഴികൾ ഉപയോഗിക്കാണ്ടിരിക്കുക. ഇത്തിരി ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബേഴ്സ് തന്നെ നമ്മുടെ ഷോർട്ട് വീഡിയോ ഒക്കെ യൂട്യൂബേഴ്സ് തന്നെ നമ്മുടെ ഇതിനെ ഇത് ചെയ്യുന്നുണ്ട്. എന്താ പറയാ, ഒരു ഇത് പറയുമല്ലോ, അവരെന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പിന്നെ അത് ഇത് ചെയ്യണോ എന്നൊക്കെ ചോദിച്ചിട്ട് അതിനുള്ള വേർഡ് ഞാൻ മറന്നുപോയി കേട്ടോ. അവരെന്നെ പരസ്യം ചെയ്യേണ്ട നമ്മുടെ ഇതിന് അവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് നമ്മള് സ്വന്തമായിട്ട് വീട് ഉണ്ടാക്കുക. ആരുടെയും പറ്റിക്കല്, അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ അതൊന്നും ചെയ്യരുത്. പിന്നെ ഷോർട്ട് വീഡിയോ ഇടുമ്പോഴും പിന്നെ ലോങ് വീഡിയോ ഇടുമ്പോഴൊക്കെ നമ്മൾ ഹാഷ് ടാഗ് ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ ഏതൊക്കെ ഇതിലേക്കാണോ അവരുടെ ഇതിലൊക്കെ പോകും. അപ്പൊ നമുക്ക് വ്യൂവേഴ്സ് കൂടും എല്ലാവരുടെയും ഇതിൽ എത്തിപ്പെടുമ്പോൾ. ഇപ്പോൾ ബിഗ് ബോസ് ഹാഷ് ടാഗ് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ ഇതിലേക്ക് അത് പോകും. ഹാഷ് ടാഗ് അയ്യപ്പ ഭക്തിയുടെ എന്ന് പറയുമ്പോൾ അവർ എത്ര സബ്സ്ക്രൈബേഴ്സ് അതിലൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഈ നമ്മുടെ വീഡിയോ പോകും. അപ്പോൾ യൂട്യൂബ് അത് പ്രൊമോട്ട് ചെയ്യണ്ട ഓൾറെഡി. നമ്മൾ പൈസ കൊടുത്ത് പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യം കൂടിയില്ല, അവർ തന്നെ തന്നെ പ്രൊമോട്ട് ചെയ്യണ്ട്. അപ്പൊ നമ്മൾക്ക് എന്ന് പറഞ്ഞാൽ ഇത്തിരി ഹാർഡ് വർക്ക് ചെയ്യണം, അല്ലാണ്ട് അതിൽ കൂടുതൽ വേറെ ഒരു പ്രശ്നമില്ല. അപ്പൊ ഇന്ന് തന്നെ പുതിയ പുതിയ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു അഡ്വൈസ് ആണ്, മറ്റുള്ളവരുടെ വീഡിയോ കണ്ട് ഒരിക്കലും ഇതിലേക്കൊന്നും പോകരുത് പ്ലീസ്. ഞാൻ ആർക്കും പൈസ കൊടുത്തൊന്നും പോയിട്ടില്ല, എനിക്കറിയായിരുന്നു നമ്മൾ കഷ്ടപ്പെടാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. പക്ഷെ കുറേ പേരുണ്ട് നമ്മുടെ ഇതിൽ പെട്ടെന്ന് ഷോർട്ട് കട്ടിൽ കൂടി വീട് ഉണ്ടാക്കാന്നുള്ള, ഈ അതായത് പൈസ ഉണ്ടാക്കാന്നുള്ള രീതിയിൽ. നമുക്ക് പൈസ വേറെ ഒരാൾക്ക് കൊടുത്തിട്ട് എങ്ങനെയാണ് നമുക്ക് പൈസ കിട്ടണേ? ഒരു കൊല്ലത്തിൽ നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവേഴ്സും ആണ്. സബ്സ്ക്രൈബേഴ്സ് നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ട് വേഗം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പക്ഷെ വാച്ച് അവേഴ്സ് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ നല്ല കണ്ടന്റ് ആയിട്ടുള്ള വീഡിയോ എടുക്കുക, എന്നിട്ട് അത് അപ്ലോഡ് ചെയ്യുക. ഇതൊക്കെ ഞാൻ പറയണമെങ്കിൽ ഞാൻ ഇതൊക്കെ ചെയ്യണില്ല കേട്ടോ, എനിക്കൊന്നാമത് ടൈം കിട്ടാറില്ല. പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ശരിക്കും ഐഡിയയും കിട്ടാറില്ല. അപ്പൊ അങ്ങനത്തെ പ്രശ്നമുണ്ട്. പിന്നെ നമ്മുടെ ഫേസ് കാണിച്ചിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഒന്നും കൂടി അട്രാക്റ്റീവ് ആവും, ഒന്നും കൂടി സബ്സ്ക്രൈബേഴ്സ് കൂടുന്ന പറയും. ഞാൻ തന്നെ സ്വന്തമായിട്ട് എൻ്റെ മുഖം ഇടാറില്ല, എനിക്ക് അങ്ങനത്തെ ഒരു ഇത് തോന്നിയിട്ടില്ല. കാര്യം നമ്മൾ ഇടുമ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് തയ്യാറെടുത്തൊക്കെ ചെയ്യണം, ഞാൻ അതൊന്നും ചെയ്യാറില്ല. അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നം. പിന്നെ അപ്പൊ എൻ്റെ ഇന്ന് പുതിയ യൂട്യൂബേഴ്സിനുള്ള അഡ്വൈസ് ഇതാണ്, മറ്റുള്ളവരുടെ ഇതിലേക്ക് കയറി വന്ന് പൈസ ഇത് ചെയ്യാനും അത് ഇത് ചെയ്യാൻ, അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്താൽ അത് അവരുടെ വ്യൂവേഴ്സ് മാത്രമേ കൂടുള്ളൂ, അവരുടെ പൈസ കൂടുള്ളൂ. പുതിയ യൂട്യൂബേഴ്സിന് വേണ്ടി അതൊന്നും നടക്കണ കാര്യമല്ല. പിന്നെ ചില ഇത്തിരി വാച്ചവേഴ്സ് കൂടാൻ നമ്മളിടയ്ക്ക് ലൈവിലും വന്നാൽ വാച്ചവേഴ്സ് കൂടും. പക്ഷെ വാച്ചവേഴ്സ് നമ്മൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ അവർക്ക് ലൈവിലൊന്നും വരാൻ അത്ര എളുപ്പമല്ല. നമ്മൾ 100, 50, 100 സബ്സ്ക്രൈബേഴ്സ്, 200 സബ്സ്ക്രൈബ് അങ്ങനെ ഓരോന്നോരോന്ന് കൂടുമ്പോഴാണ് ഇങ്ങനത്തെ സൗകര്യങ്ങൾ കിട്ടുക. അപ്പോൾ ഞാൻ ഇന്ന് ഇതിൻ്റെ വീഡിയോ ഇതാന്ന് വെച്ചാൽ പുതിയ യൂട്യൂബേഴ്സിന് വേണ്ടിയുള്ളതാണ്. അപ്പൊ എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. ഓക്കെ, thank you guys. എല്ലാവരും വീഡിയോ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.